Good morning everyone. ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ടോപ്പിക് ആയിരുന്നു റെഡ് ഓഷൻ ബ്ലൂ ഓഷൻ എന്ന് പറയുന്ന ടോപ്പിക് ആയിരുന്നു. ഇപ്പൊ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്തു, റെഡ് ഓഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് കപ്പലുകൾ ഉണ്ടാവും, അവർ പരസ്പരം യുദ്ധം ചെയ്ത് മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ ബിസിനസിന്റെ ഒരു ടേംസിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടേത് പോലെ തന്നെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ തന്നെ സർവീസുകളുമുള്ള മറ്റ് കമ്പനികൾ നിങ്ങളുടെ ചുറ്റിനും വരുമ്പോഴാണ് അതൊരു റെഡ് ഓഷൻ ആവുക. അവിടെ സർവീസും നിങ്ങളുടെ എല്ലാവരും ഒന്ന് തന്നെ ആയിരിക്കും, പ്രൊഡക്റ്റും നിങ്ങളുടെ എല്ലാവരുടെയും ഒന്ന് തന്നെ ആയിരിക്കും, പ്രൈസും നിങ്ങളുടെ എല്ലാവരുടെയും ഒന്ന് തന്നെ ആയിരിക്കും. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ വന്നു, ഒരാൾ 5% കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആൾ 10% കുറയ്ക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ മത്സരിച്ച് യുദ്ധം ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് റെഡ് ഓഷൻ. ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ടാവും അവിടെ. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്കൊരു ബ്ലൂ ഓഷ്യനിലേക്ക് പോകാൻ പറ്റണം എന്നായിരുന്നു നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത്. അപ്പം ബ്ലൂ ഓഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ സർവീസും നമ്മളുടെ പ്രൊഡക്റ്റും യുണീക്കാണ്. പ്രൈസ് നിശ്ചയിക്കുന്നത് നമ്മളാണ്, നമ്മൾ പറയുന്നതാണ് പ്രൈസ്. അപ്പം അങ്ങനെ ഒരു ഏരിയയിലേക്ക് പോകാൻ പറ്റണം എന്നായിരുന്നു നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ പറഞ്ഞു, റെഡ് ഓഷനിലാണ് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ അവിടെ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതെന്തൊക്കെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതായിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് ഒരു ബ്ലൂ ഓഷ്യനിലേക്ക് എത്താം, അതിന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് പോലുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം, നമ്മളുടെ മലയാളം സിനിമ ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് മെയിൻ നടന്മാരുണ്ട് അവിടെ, അല്ലെ? മോഹൻലാലും ഉണ്ട്, മമ്മൂട്ടിയും ഉണ്ട്. അപ്പൊ മമ്മൂട്ടി എന്ന് പറയുമ്പം കുറച്ച് റിജിഡ് ആയിട്ട്, കുറച്ച് ഇമോഷണൽ സീൻസ് ഒക്കെ നന്നായിട്ട് ചെയ്യുന്ന, ഡയലോഗ് ഡെലിവറി ഒക്കെ പ്രോപ്പർ ആകുന്ന ഒരു നടനാണ്. അതേസമയം മോഹൻലാൽ എന്ന് പറയുന്നത് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡാൻസ്, പാട്ട് ഒക്കെ ഈക്വൽ ആയിട്ട്, ഹ്യൂമർ ഒക്കെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് ഈക്വൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നടനാണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കേ, മമ്മൂട്ടി ഒരിക്കലും മോഹൻലാലിനെ പോലെ ആകണം, മോഹൻലാലിന്റെ കാര്യങ്ങൾ കോപ്പി ചെയ്യുന്നില്ല. മോഹൻലാൽ ഒരിക്കലും മമ്മൂട്ടിയുടെ കാര്യങ്ങളും കോപ്പി ചെയ്യുന്നില്ല. അവര് അവരുടെ ഇതായിട്ടുള്ള ഒരു യുണീക്നെസ് ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് അവർക്ക് എന്താണോ ഓക്കെ, അവരെന്താണോ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് അതിൽ ഫോക്കസ് ചെയ്ത് അതിലൊരു യുണീക്നെസ് ക്രിയേറ്റ് ചെയ്യാനാണ് രണ്ടുപേരും നോക്കുന്നത്. അപ്പൊ എപ്പോഴും മാർക്കറ്റിലും നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ആ യുണീക്നെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം.
അപ്പോഴാണ് നമ്മളൊരു ബ്ലൂ ഓഷ്യനിലേക്ക് പോവുക. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം, അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ മാർക്കറ്റ് എന്താണ് എന്നുള്ളത് അനലൈസ് ചെയ്യാം. എന്താണ് നമ്മളുടെ മാർക്കറ്റിൽ സംഭവിക്കുന്നത്? അപ്പം ഈ ഒരു ഇപ്പൊ ഈ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കും, നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരുന്നൊരു ഡിസിഷൻ എടുക്കും, നിങ്ങൾ അതിലേക്ക് പോകും. ഒരിക്കലും നമുക്കത് ചെയ്യാൻ പറ്റില്ല. കറന്റ്ലി മാർക്കറ്റിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അനലൈസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ഓരോ സ്റ്റെപ്പും എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇനി ഒരു എക്സാമ്പിൾ പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് നമുക്ക് എടുക്കാം. ഈ സൂപ്പർ മാർക്കറ്റിൽ രണ്ട് തരത്തിലുള്ള കസ്റ്റമേഴ്സ് വരുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഒരു പ്രായമായ പെൻഷൻ പറ്റിയ ഒരു കസ്റ്റമറും വരുന്നുണ്ട്. എന്നാൽ നന്നായിട്ട് ബിസിനസ് ഒക്കെ ചെയ്യുന്ന ഒരു ബിസിനസ് എന്റർപ്രണറുടെ ഭാര്യയും, ഗൾഫിലൊക്കെ ബിസിനസ് ചെയ്യുന്ന നല്ല പൈസയുള്ള ഒരു എന്റർപ്രണറുടെ ഭാര്യയും ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് വരികയാണ്. അവ രണ്ടുപേരും സെലക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിന്റെ പ്രൈസ് റേഞ്ച് ഡിഫറെന്റ് ആയിരിക്കും. പെൻഷനൊക്കെ പറ്റിയ ആൾ എപ്പോഴും നോക്കുക കുറച്ചുകൂടെ ചീപ്പായിട്ടുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിരിക്കും. അതുപോലെ തന്നെ നല്ല എന്റർപ്രണേഴ്സിന്റെ നല്ല ഫണ്ടുള്ള ആൾക്കാർ എപ്പോഴും നോക്കുക കുറച്ച് ലക്ഷറി ആയിട്ടുള്ള ആൾക്കാർ പ്രൊഡക്ട്സ് സെലക്ട് ചെയ്യാനായിരിക്കും. അപ്പൊ മാർക്കറ്റ് അനാലിസിസിൽ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റണം, നമുക്ക് ഈ ലക്ഷറി ആയിട്ടുള്ള ആളെ വേണോ ചീപ്പായിട്ട് വിൽക്കുന്ന ആൾക്കാരെ വേണോന്ന്, ചീപ്പായിട്ട് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിനെ വേണോന്ന്. കാരണം രണ്ടും നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും റെഡ് ഓഷനിൽ പോകും. അവിടെ മറ്റുള്ളവർ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ റെഡ് ഓഷനിലേക്ക് വരും, അവിടെ വീണ്ടും യുദ്ധം ഉണ്ടാവും, വീണ്ടും ചോര ഒഴുകും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യരുത്, രണ്ടും ഒരുപോലെ ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റണം. അത് മാത്രമല്ല, അനലൈസ് ചെയ്യുമ്പോൾ കസ്റ്റമർക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് പ്രോപ്പർലി കണ്ടുപിടിക്കാൻ പറ്റണം. നിങ്ങളുടെ മാർക്കറ്റിൽ പുതിയ ട്രെൻഡ് എന്താണ് നടക്കുന്നത്, അവിടെ കസ്റ്റമർക്ക് എന്താണ് വേണ്ടത്, എന്താണ് കസ്റ്റമറുടെ പെയിൻ പോയിന്റ് എന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റണം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു റെസ്റ്റോറന്റ് ഇടുകയാണ്. ഈ റെസ്റ്റോറന്റ് നിങ്ങൾ നടത്തുന്നത് ഒരു കോളേജിന്റെ അടുത്താണെന്ന് വിചാരിക്കുക. അപ്പൊ കോളേജ് സ്റ്റുഡൻസ് ആണ് നിങ്ങളുടെ കസ്റ്റമേഴ്സിൽ കൂടുതലും വരുന്നത്. കോളേജ് സ്റ്റുഡൻസിന് വേണ്ടത് ചിക്കനും മട്ടനും ബീഫും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പിന്നെ ഈവനിങ്ങിലുള്ള ചായയും കടിയല്ല. അവർക്ക് വേണ്ടത് ഈ കാര്യങ്ങളൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കിട്ടണം. അതാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഡിഫറെന്റ് ഡിഷ് അല്ല.
ഓക്കെ, അതേസമയം ഈ ഹോട്ടൽ നിങ്ങളൊരു ഹോസ്പിറ്റലിനടുത്ത് നടത്തുക, അവിടെയും വെറൈറ്റി ആയിട്ടുള്ള ഡിഷ് അല്ല ആൾക്കാർക്ക് വേണ്ടത്, അവർക്ക് വേണ്ടത് ഹൈജീൻ ആണ്, വൃത്തിയാണ് അവർക്ക് വേണ്ടത്. അപ്പം എൻഡ് ഓഫ് the day ഒരു പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളതിനുപരി കസ്റ്റമറുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക, കസ്റ്റമറുടെ പെയിൻ പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കുകയാണ് ഈ അനലൈസ് എന്നുള്ള പാർട്ടിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം അത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, സിമ്പിൾ ആണ്. നിങ്ങളുടെ ഷോപ്പിൽ, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിനെ നിങ്ങൾ പഠിച്ചാൽ മതി. അവരോട് ചോദിച്ചാൽ മതി, എന്തൊക്കെയാണ് നിങ്ങളുടെ പെയിൻ പോയിന്റ്സ്, ഞങ്ങളുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ, പ്രൊഡക്റ്റ് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ പറ്റണം. ഓക്കെ, ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ബിൽഡിംഗ് മെറ്റീരിയലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്രാനൈറ്റ് എടുക്കുന്ന വ്യക്തിക്ക് അയാളുടെ പെയിൻ പോയിന്റ് നല്ല ഗ്രാനൈറ്റ് എടുക്കുക എന്നുള്ളത് മാത്രമായിരിക്കില്ല, അയാളുടെ പെയിൻ പോയിന്റ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു പ്രശ്നമായിരിക്കും അയാളുടെ മനസ്സിൽ. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ 5 വർഷം ഈ ഗ്രാനൈറ്റ് കിടക്കണം, അല്ല 5ഓ 10ഓ വർഷം കഴിയുമ്പോൾ ഉണ്ടാവുന്ന കറകൾ അയാളുടെ മനസ്സിലൊരു പ്രശ്നമായിരിക്കും. അപ്പം ഈ പ്രശ്നത്തിനെല്ലാം ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾ അവിടെ പ്രൈസ് നോക്കില്ല. ഓക്കെ, അപ്പം ഇൻ ഡീറ്റെയിൽ ആയിട്ട് കസ്റ്റമറുടെ പെയിൻ പോയിന്റ് അനലൈസ് ചെയ്യാൻ പറ്റണം. അതിന് ഒരു വഴി ഞാൻ പറഞ്ഞു, നമ്മളുടെ കസ്റ്റമേഴ്സിനെ നോക്കുക, അവർക്ക് എന്തൊക്കെയാണ് പെയിൻ പോയിന്റ് എന്ന് നോക്കുക. രണ്ടാമത്തെ കേസ്, നമുക്ക് നഷ്ടപ്പെട്ട കസ്റ്റമേഴ്സിനെടുത്ത് നോക്കുക. നേരത്തെ അവർ നമ്മളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മളുടെ സ്ഥാപനത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ അവർ നമ്മളുടെ സ്ഥാപനത്തിൽ പർച്ചേസ് ചെയ്യുന്നില്ല. അതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അവിടെ എന്തുകൊണ്ടാണ് അവർ നമ്മളെ വിട്ടു പോയത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. മൂന്നാമത്തത്, നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സിന്റെ കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കുക. അവിടുന്ന് ആരൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്, പർച്ചേസ് ചെയ്യാത്ത ആരൊക്കെയാണ്, എന്തുകൊണ്ടാണ് അവർ അവിടുന്ന് പർച്ചേസ് ചെയ്യാത്തത്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിലേക്ക് നിങ്ങൾക്ക് ചുരുങ്ങാൻ പറ്റണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിൽ ഡിഫറെന്റ് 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 ആയിട്ടുള്ള ക്ലിനിക്കുകളുണ്ട്. എല്ലാവരും ക്ലിനിക്കുകൾ നടത്തുന്നുണ്ട്. എല്ലാ ഡോക്ടേഴ്സും, മിക്ക ഡോക്ടേഴ്സും ക്ലിനിക്കുകൾ നടത്തുന്നുണ്ട്. ഒരു ക്ലിനിക്കിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രോഗത്തിനുള്ള മരുന്നും അവിടെ ഉണ്ടാവും, ആ ഡോക്ടർ തരും നമുക്ക്, അല്ലെ? അതേസമയം നമ്മളുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ ചെസ്റ്റ് ക്ലിനിക്കുകൾ എന്ന് പറയുന്ന ചില ക്ലിനിക്കുകൾ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഐ ക്ലിനിക്കുകൾ എന്ന് പറയുന്ന ക്ലിനിക്കുകൾ കാണാൻ പറ്റും, ഡെന്റൽ ക്ലിനിക്കുകൾ കാണാൻ പറ്റും. ഇതെല്ലാം ഒരു സ്പെഷ്യൽ നീഡിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലിനിക്കുകളാണ്. ചെസ്റ്റ് ക്ലിനിക്കിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് നിങ്ങൾക്ക് മരുന്ന് കിട്ടും. ഐ ക്ലിനിക്കിൽ കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ളത്, ഡെന്റൽ ക്ലിനിക്കിൽ പല്ല് റിലേറ്റഡ് ആയിട്ടുള്ളത്.
അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അതായത് ദന്തൽ ക്ലിനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് മാത്രം ഫോക്കസ് ചെയ്യുന്നു, I clinic കണ്ണ് മാത്രം ഫോക്കസ് ചെയ്യുന്നു, ചെസ്റ്റ് ക്ലിനിക്ക് ചെസ്റ്റ് ഏരിയയിൽ വരുന്ന അസുഖങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുന്നു. അപ്പൊ ഒരു കസ്റ്റമർ നോക്കുമ്പോൾ, ഒരു ആസ്മ വരുന്ന ഒരു കസ്റ്റമർ നോക്കുമ്പോൾ, ഒരു വ്യക്തി നോക്കുമ്പോൾ അയാൾക്ക് എപ്പോഴും നോർമൽ ആയിട്ടൊരു ക്ലിനിക്കിൽ പോകുന്നതിനെക്കാട്ടിലും നല്ലതാണ് അതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു ക്ലിനിക്കിലേക്ക് വരുമ്പോൾ. കാരണം ഇവരിതിൽ എക്സ്പേർട്ട് ആണ്, ചെസ്റ്റിന്റെ രോഗങ്ങൾ മാറ്റാനായിട്ട് എക്സ്പേർട്ട് ആണ് ഇവരിതില്. സോ അയാൾ എപ്പോഴും ഇവർ അങ്ങോട്ടേക്കായിരിക്കും. അവിടെ എത്ര എമൗണ്ട് ആണ് എന്ന് അയാൾ നോക്കില്ല, അവിടേക്കായിരിക്കും അയാൾ വരിക. അപ്പം ഈ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഏരിയയിൽ എപ്പോഴും കോമ്പറ്റീഷൻ കുറവായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഏരിയയിൽ ഏതിലാണ് നിങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് ആകാൻ പറ്റുക എന്ന് നോക്കുക, അതിലേക്ക് ചുരുങ്ങാൻ പറ്റണം, അതിൽ നിങ്ങൾക്ക് ഇന്നോവേഷൻ കൊടുക്കാൻ പറ്റണം. അപ്പം ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നന്നായിട്ടല്ല ആ ഒരു സർവീസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നന്നായിട്ട് സർവീസ് എല്ലാവരും കൊടുക്കുന്നുണ്ടാവാം, അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ആ ഒരു ഏരിയയിൽ ഡിഫറെന്റ് ആയിട്ട് ഇന്നോവേറ്റീവ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഉദാഹരണം പറയുകയാണെങ്കിൽ വീണ്ടും ബിൽഡിംഗ് മെറ്റീരിയലിന്റെ കേസിൽ തന്നെ വരാം. നിങ്ങൾ മനസ്സിലായി ഗ്രാനൈറ്റിന്റെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു ഷോപ്പില്ല. സോ നിങ്ങൾ ഗ്രാനൈറ്റിന്റെ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്തു. ആ സെഷനിൽ നിങ്ങൾക്ക് മനസ്സിലായി കസ്റ്റമറുടെ പെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാനൈറ്റിൽ വരുന്ന കറകളാണ്, അല്ലെങ്കിൽ ഗ്രാനൈറ്റിന്റെ കളർ പോകുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനൊരു ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് വെക്കാൻ പറ്റും, അതിനൊരു 5 ഇയർ വാറന്റി വെക്കാൻ പറ്റും. സോ ഈ രീതിയിൽ ഇന്നോവേറ്റീവ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് സ്പെഷ്യലൈസ്ഡ് ചെയ്യുന്ന സെക്ടറിൽ ഇന്നോവേഷൻ കൊണ്ടുവരിക, ഡിഫറൻസിയേഷൻ കൊണ്ടുവരിക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ സൊല്യൂഷൻ സെല് ചെയ്യാൻ പറ്റണം. നിങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു കസ്റ്റമറുടെ പെയിൻ പോയിന്റ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതാണ് വിൽക്കേണ്ടത്, അല്ലാതെ പ്രൊഡക്റ്റ് അല്ല. നിങ്ങൾ നോക്കിയാൽ നമ്മുടെ നാട്ടിലുള്ള നോർമൽ ഒരു കഫേയിൽ ഒരു ചായയുടെ വില എന്ന് പറയുന്നത് കൂടിപ്പോയ 50 രൂപ വരെയാണ്, 60 രൂപ 70 രൂപ വരെ ആവും. എന്നാൽ നിങ്ങൾ സ്റ്റാർബക്സിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ 250 രൂപയാണ് അല്ലെങ്കിൽ 500 രൂപയാണ് ചായയുടെ വില. അത് മേടിക്കാനും കുടിക്കാനും അവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊരിക്കലും വിൽക്കുന്ന ചായയല്ല, അവര് വിൽക്കുന്നത് ആ ഇന്റീരിയർ ആണ്, ആ ഒരു അറ്റ്മോസ്ഫിയർ ആണ്, ആ ഒരു കഫേയുടെ അറ്റ്മോസ്ഫിയർ ആണ് അവർ സെല് ചെയ്യുന്നത്. നിങ്ങൾ സ്റ്റാർബക്സിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3ഓ 4ഓ 5ഓ മണിക്കൂർ അവിടെ ഇരുന്ന് നിങ്ങളുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു ചായ കുടിച്ചിട്ട് പോവാം. ആ ഒരു അറ്റ്മോസ്ഫിയർ ആണ് അവർ ഈ 500 രൂപയ്ക്ക് സെല് ചെയ്യുന്നത്, അല്ല ഒരു ചായയല്ല. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് അതാണ്, നിങ്ങൾ പ്രൊഡക്റ്റ് ആയിരിക്കരുത് വിൽക്കുന്നത്, കസ്റ്റമർക്ക് ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കണം സെല് ചെയ്യേണ്ടത്, അതിലായിരിക്കണം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്നിലേക്ക് ചുരുങ്ങി ഇതിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ റെഡ് ഓഷ്യനിൽ നിന്ന് പുറത്തു വന്നു ബ്ലൂ ഓഷ്യനിലേക്ക് വരും.
അപ്പൊ ബ്ലൂ ഓഷ്യനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എപ്പോഴും ഈ ബ്ലൂ ഓഷ്യനിൽ തന്നെ ഇരിക്കാൻ പറ്റില്ല. ഈ അടുത്ത് നിങ്ങൾ ടിവിയിൽ കണ്ടിട്ടുണ്ടാവും, ഒരു ഷോപ്പ് ബാക്കി എല്ലാ കടക്കാരും പച്ചക്കറികൾ 1 കിലോ പാക്കറ്റിലാക്കി കൊടുക്കുമ്പോൾ ഇയാൾ ആ പച്ചക്കറികൾ തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞു കൊടുക്കും. ഒരു കിലോ 2 കിലോയുടെ പാക്കറ്റിൽ അരിഞ്ഞു കൊടുക്കും. സാമ്പാറിനുള്ളത് അവിയലിനുള്ളതൊക്കെ അരിഞ്ഞു കൊടുക്കും. അപ്പൊ അത് അയാളുടെ ഒരു ബ്ലൂ ഓഷ്യൻ ഏരിയ ആണ്. അപ്പം ആ ഒരു ബ്ലൂ ഓഷ്യനിലേക്ക് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എല്ലാ കാലത്തും ഒരിക്കലും ബ്ലൂ ഓഷ്യനിൽ ഇരിക്കാൻ പോകുന്നില്ല. പയ്യെ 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 നിങ്ങളുടെ ബ്ലൂ ഓഷ്യനിലേക്കും മറ്റ് കപ്പലുകൾ, മറ്റ് സംരംഭകർ വന്നുകൊണ്ടിരിക്കും. വീണ്ടും അതൊരു റെഡ് ഓഷ്യൻ ആവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ആ റെഡ് ഓഷ്യനിൽ നിന്നും വീണ്ടും ഇന്നോവേറ്റീവ് ആയിട്ടും യുണീക്കുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അടുത്ത ബ്ലൂ ഓഷ്യനിലേക്ക് പോകാൻ പറ്റണം. ഈ രീതിയിലാണ് നമ്മളുടെ സംരംഭം, നമ്മളുടെ ബിസിനസ് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുക ഒരു റെഡ് ഓഷ്യൻ ഏരിയയിൽ. ഓക്കെ, ഈ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമ്പോൾ മാത്രമായിരിക്കും നമ്മളുടെ ബിസിനസ് എപ്പോഴും ഒരു സക്സസ്ഫുൾ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക. പ്രോപ്പർ ആയിട്ട് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടി പോകാൻ പറ്റുക. ഓക്കെ, സോ ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് നോക്കാം. അടുത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ മാർക്കറ്റിലാണ് എന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് വേണം എപ്പോഴും മാർക്കറ്റിനോട് പെരുമാറാനായിട്ട്, മാർക്കറ്റിൽ നിങ്ങൾ ബിഹേവ് ചെയ്യാൻ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാർഡ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു സിംഹത്തെ കാണാൻ പറ്റും, പുലിയെ കാണാൻ പറ്റും, കുരങ്ങന്മാരെ കാണാൻ പറ്റും, അങ്ങനെ ഇഷ്ടംപോലെ മൃഗങ്ങളെ കാണാൻ പറ്റും. അപ്പൊ കാട്ടിൽ നിങ്ങൾ ആരാണ് എന്ന് അറിഞ്ഞിട്ട് വേണം കാട്ടിൽ ബിഹേവ് ചെയ്യാൻ. ഒരു കുരങ്ങൻ ഒരിക്കലും ഒരു ആനയെ പോലെ ബിഹേവ് ചെയ്യാൻ പറ്റില്ല, ഒരു ആനയ്ക്ക് ഒരിക്കലും ഒരു കുരങ്ങനെ പോലെ ബിഹേവ് ചെയ്യാൻ പറ്റില്ല. സോ മാർക്കറ്റിൽ നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മാർക്കറ്റിനോട് ബിഹേവ് ചെയ്യാൻ. അതിന് സംരംഭകരെ നമ്മളൊരു 4 കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നോക്കിയേ, ഇതിൽ മാർക്കറ്റ് ലീഡേഴ്സ് വരും, മാർക്കറ്റ് ഫോളോവേഴ്സ് വരും, മാർക്കറ്റ് ചലഞ്ചേഴ്സ് വരും, നിഷ് ഫോക്കസ് ചെയ്യുന്ന മാർക്കറ്റേഴ്സ് വരും. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യത്തിന് മാത്രം ഫോക്കസ് ചെയ്യുന്ന, ഒരു പ്രത്യേക നിഷ് ഫോക്കസ് ചെയ്യുന്ന സംരംഭകർ വരും. ഇതിൽ ഫസ്റ്റ് കാറ്റഗറി നമുക്ക് എടുക്കാം, മാർക്കറ്റ് ലീഡേഴ്സ്. ഇപ്പൊ മാർക്കറ്റ് ലീഡേഴ്സ് എന്ന് പറയുമ്പോൾ ഇവരെപ്പോഴും രാജാക്കന്മാരായിരിക്കും. ഇവരുടെ കയ്യിൽ ഇമ്മൻസ് ആയിട്ടുള്ള ഫണ്ട് ഉണ്ടാവും. ഇവരത് വെച്ചിട്ട് ഇവരെപ്പോഴും ഒരു രാജാവ് ആയിട്ടായിരിക്കും മാർക്കറ്റിൽ നിൽക്കുക. ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ ലുലു മാൾ.
അല്ലെങ്കിൽ നമുക്ക് പറയാം കല്യാൺ ജുവലേഴ്സ്, മലബാർ ജുവലേഴ്സ്, ഇവരൊക്കെ മാർക്കറ്റിലെ രാജാക്കന്മാരാണ്, മാർക്കറ്റ് ലീഡേഴ്സ് ആണ്. അപ്പം ഇവരുടെ ഒരു സ്ട്രാറ്റജി, നിങ്ങളൊരു മാർക്കറ്റ് ലീഡർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് ഇന്നോവേഷൻ ആയിരിക്കണം. ഒരു കാര്യം ആദ്യം കൊണ്ടുവരേണ്ടത് നിങ്ങളായിരിക്കണം. ലുലു മാളിന്റെ കേസിൽ നിങ്ങൾ നോക്കിയേ, ഫൺട്യൂറ, അതുപോലെ ഹൈപ്പർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ആദ്യം കൊണ്ടുവന്നത്, ഈ മാൾ കൺസെപ്റ്റ് ഒക്കെ തന്നെ ആദ്യം കൊണ്ടുവന്നത് ലുലു ആണ്. അതുപോലെ കല്യാണിന്റെയും മലബാറിന്റെയും നോക്കുകയാണെങ്കിൽ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റി ഡിസൈൻസ് ആദ്യം കൊണ്ടുവരുന്നവരാണ്. അപ്പം ആ ഇന്നോവേഷൻ ഫോക്കസ്ഡ് ആയിട്ട് വേണം നിങ്ങൾ മാർക്കറ്റിൽ ബിഹേവ് ചെയ്യാൻ. രണ്ടാമത്തെ കാര്യം, ഒരു ഡിഫെൻസീവ് marketing strategy നിങ്ങൾ ഫോളോ ചെയ്യണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഒരിക്കലും മറ്റൊരാൾ കൊണ്ടുപോകരുത്. ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ മാർക്കറ്റിങ്ങും സെയിൽസും പോകേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോയൽറ്റി കാർഡ്സ് അവിടെ യൂസ് ചെയ്യാം. റെഗുലർ ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട്സ് കൊടുക്കാം, ഗെയിംസ് കൊടുക്കാം, അവിടെ പ്രൈസും ആക്ടിവിറ്റീസ്, പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. അതുവഴി നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് അവിടെ കീപ്പ് ഓൺ ഫോക്കസ് ചെയ്യാൻ പറ്റണം, അവരെ പിടിച്ചു നിർത്താൻ പറ്റണം. മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ സ്ട്രാറ്റജി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട മാസീവ് ആയിട്ടുള്ള എക്സ്പാൻഷൻ ആണ്. നിങ്ങളുടെ കയ്യിൽ ഫണ്ടുണ്ട്, നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മാസീവ് ആയിട്ടുള്ള എക്സ്പാൻഷൻ ചെയ്യണം. എല്ലാ മാർക്കറ്റിലേക്കും എല്ലാ മേഖലകളിലേക്കും നിങ്ങൾക്ക് പോകാൻ പറ്റണം. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ലുലു മാൾ എടുക്കുകയാണെങ്കിൽ തന്നെ അവരെല്ലായിടത്തും ദുബായിലാണെങ്കിലും പല പല ഏരിയാസിലേക്ക് എല്ലാ മാളുകൾ കൊണ്ടുവരുന്നുണ്ട്. കല്യാണം ആണെങ്കിലും എല്ലാ ഏരിയയിലേക്കും എക്സ്പാൻഷൻ വരുന്നുണ്ട്. അപ്പം അതുപോലെ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. അതാണ് ഒരു മാർക്കറ്റ് ലീഡർക്കുള്ള സ്ട്രാറ്റജി. ഇതായിരിക്കും ഒരു മാർക്കറ്റ് ലീഡർ മാർക്കറ്റിൽ ചെയ്യേണ്ടത്. രണ്ടാമത് നമുക്ക് വരുന്ന കാറ്റഗറിയാണ് മാർക്കറ്റ് ചലഞ്ചേഴ്സ്. അപ്പൊ മാർക്കറ്റ് ചലഞ്ചേഴ്സ് എന്താണ് മാർക്കറ്റിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മാർക്കറ്റ് ചലഞ്ചേഴ്സ് മാർക്കറ്റിൽ വരുന്നത് മാർക്കറ്റ് ലീഡേഴ്സിനെ തോപ്പിച്ച് ആ സ്ഥാനം എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളുടെ ജിയോ മാർക്കറ്റിൽ വന്ന എന്തുകൊണ്ടാ, എന്തിനാ? അന്ന് വരെയുള്ള ടെലികോമിൽ രാജാക്കന്മാരായിട്ട് നിൽക്കുന്ന അവരെ എല്ലാം തോപ്പിച്ച് അവരുടെ കസ്റ്റമേഴ്സിനെ കംപ്ലീറ്റ് കയ്യിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാം മൈജി, നമ്മളുടെ നാട്ടിലുള്ള മൈജി അന്ന് വരെ മാർക്കറ്റിൽ നിൽക്കുന്ന പല ഫോൺ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഓണേഴ്സിനെയും തോപ്പിച്ച് മാർക്കറ്റിൽ അവരുടേതായിട്ടുള്ള മാക്സിമം പെനട്രേഷൻ, അവരുടേതായിട്ടുള്ളൊരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പം ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, അപ്പൊ ഇങ്ങനെ വരുന്ന ആൾക്കാർ ഇങ്ങനെ ഒരു മാർക്കറ്റ് ചലഞ്ചർ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ മാർക്കറ്റിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അഗ്രസീവ് പ്രൊമോഷൻ ആണ്. മൈജി നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിനെ ഒക്കെ വെച്ചിട്ട് അവരുടെ പ്രൊമോഷൻ, മോഹൻലാൽ, മഞ്ജു വാര്യർ ഒക്കെ വെച്ചിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ള പ്രൊമോഷൻ നമുക്ക് കാണാൻ പറ്റും. മിക്കവാറും എല്ലാ ഏരിയാസും എല്ലാ ഇവന്റ്സും കാര്യങ്ങളിലും ഒക്കെ മൈജി എന്ത് ചെയ്യുന്നുണ്ടാവും, പാർട്ട്ണർ ചെയ്യുന്നുണ്ടാവും. അപ്പം മാർക്കറ്റ് ചലഞ്ചേഴ്സിന് ഇമ്മൻസീവ് ആയിട്ടുള്ള ഫണ്ട് വേണം. ആ ഫണ്ട് ഉപയോഗിച്ച് അഗ്രസീവ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് അവർക്ക് നടത്താൻ പറ്റണം. അതുപോലെ തന്നെ പ്രൈസ് കോമ്പറ്റീഷൻ അവർക്ക് ചെയ്യാൻ പറ്റണം. മാർക്കറ്റ് ലീഡേഴ്സ് കൊടുക്കുന്ന പ്രൈസിൽ നിന്ന് കുറച്ച് മാർക്കറ്റ് ചലഞ്ചേഴ്സിന് കൊടുക്കാൻ പറ്റണം. അവിടെ buy one get one free കൊടുക്കാം. അവിടെ വേണമെങ്കിൽ buy one get one free കൊടുക്കാം. അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസ്കൗണ്ട്സ് കൊണ്ടുവരാം. ഓരോ സീസണൽ അനുസരിച്ച് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസ്കൗണ്ട്സ് കൊണ്ടുവരാം. ആ രീതിയിൽ പ്രൈസ് കോമ്പറ്റീഷൻ മാർക്കറ്റ് ലീഡേഴ്സുമായിട്ട് ചെയ്യാൻ പറ്റണം. അവിടെ അവർക്ക് അവരുടെ പ്രോഫിറ്റ് കോമ്പൻസേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റണം. ഓക്കെ, മൂന്നാമത്തത് അപ്പൊ മൂന്നാമത്തത് മാർക്കറ്റില് മാർക്കറ്റ് ലീഡേഴ്സ് എവിടെയാണോ കുറഞ്ഞ് താഴ്ന്നു നിൽക്കുന്നത് അവിടെ അവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റണം. മാർക്കറ്റ് ലീഡേഴ്സ് എവിടെയാണ് കുറഞ്ഞ് ഫോക്കസ് ചെയ്യുന്നത് കുറച്ചിരിക്കുന്നത് അവിടെ അവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ജിയോയുടെ കേസിൽ തന്നെ നമുക്ക് എടുക്കാം. ഡാറ്റയ്ക്ക് അന്ന് വരെ വളരെ വില കൂടുതലായിരുന്നു. അവർ അറ്റാക്ക് ചെയ്തത് എവിടെയാണ്? ഡാറ്റയിലാണ്. ഏറ്റവും വില കുറച്ച് കൊടുക്കുക എന്നുള്ളതിലാണ് അവർ അറ്റാക്ക് ചെയ്തത്. അപ്പം ആ രീതിയിലുള്ള സ്ട്രാറ്റജിയാണ് മാർക്കറ്റ് ചലഞ്ചേഴ്സ് ഫോക്കസ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ സെഗ്മെന്റ് ആണ് മാർക്കറ്റ് ഫോളോവേഴ്സ്. അപ്പൊ മാർക്കറ്റ് ഫോളോവേഴ്സ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാർക്കറ്റ് ഫോളോവേഴ്സ് എപ്പോഴും ചെയ്യുന്നത് മാർക്കറ്റ് ലീഡേഴ്സ് എന്താണോ ചെയ്യുന്നത് അതിന്റെ കോപ്പി, അതേ പാറ്റേൺ തന്നെ കോപ്പി അടിച്ച് അവരുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരും. അതാണ് മാർക്കറ്റ് ഫോളോവേഴ്സ് ചെയ്യുന്നത്. അപ്പം അതേ പാറ്റേൺ തന്നെ കോപ്പി അടിച്ച് അവരുടെ ബിസിനസ്സിലേക്ക് അവർ കൊണ്ടുവരുമ്പോൾ അവരാദ്യം അഗ്രസീവ് പ്രൊമോഷൻ ഒക്കെ ചെയ്യും. അഗ്രസീവ് പ്രൊമോഷന്, വലിയ പ്രൊമോഷന്, ഹ്യൂജ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊമോഷന്, അഗ്രസീവ് മാർക്കറ്റ് എക്സ്പാൻഷൻ ഒക്കെ ചെയ്യും. ഒരിക്കലും അത് ഫോക്കസ് ചെയ്യരുത്. അത് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള ക്യാപിറ്റൽ ഡ്രെയിൻ ആയി തീർന്നു പോകാനും വീണ്ടും നമ്മളൊരു പ്രശ്നത്തിലേക്ക് വരാനൊക്കെയുള്ള സാധ്യത അവിടെ ഉണ്ട്.
അപ്പം ഈ മാർക്കറ്റ് ഫോളോവേഴ്സ് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാർക്കറ്റ് ലീഡേഴ്സിന്റെ പ്രൊഡക്ട്സും സർവീസസും നിങ്ങൾക്ക് കോപ്പി ചെയ്യാം, അത് കുറച്ചുകൂടെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് അവർ ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. അത് തിരുത്താൻ നിങ്ങൾക്ക് പറ്റണം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിൽ നമുക്ക് സ്വിഗ്ഗി ഉണ്ട്. സ്വിഗ്ഗി എന്ന് പറഞ്ഞൊരു ബിഗ് ജയന്റ് ആണ്, മാർക്കറ്റ് ലീഡർ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല പല ചെറിയ ചെറിയ ഏരിയയിലും ചെറിയ ചെറിയ ലോക്കൽ ഏരിയകളിൽ ലോക്കൽ പ്ലെയേഴ്സിനെയും കാണാൻ പറ്റും സ്വിഗ്ഗി പോലെ തന്നെ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പെസീറ്റോ എന്ന് പറഞ്ഞൊരു സംരംഭമുണ്ട്. അവര് ഈ ലോക്കൽ ഏരിയകളാണ്, ഗ്രാമപ്രദേശങ്ങളിലാണ് അവർ ഫുഡ് ഡെലിവറി പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നോക്കിയേ, സ്വിഗ്ഗിയുടെ ഒരു പ്രശ്നത്തെ അവർ അഡ്രസ് ചെയ്യാണ് ഇവിടെ. സ്വിഗ്ഗിയുടെ പ്രശ്നം എന്താ? അവര് മെയിൻ മാർക്കറ്റുകളിൽ, അതായത് മെയിൻ ടൗണുകളിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ പെസീറ്റോ എന്താ ചെയ്യുന്നത്? ആ മെയിൻ ടൗണുകളിൽ മാത്രമേ ഉള്ളൂ, ഗ്രാമങ്ങളിൽ ഇല്ല എന്നുള്ള സ്വിഗ്ഗിയുടെ പ്രശ്നത്തെയാണ് ഇവിടെ അഡ്രസ് ചെയ്യുന്നത്. അതായിരിക്കണം മാർക്കറ്റ് ഫോളോവേഴ്സ് ഫോക്കസ് ചെയ്യേണ്ടത്. അവരുടെ പ്രശ്നങ്ങളെ ആയിരിക്കണം നിങ്ങൾ അഡ്രസ് ചെയ്യേണ്ടത്. അവരെ പോലെ തന്നെ കോപ്പി ചെയ്യായിരിക്കരുത് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ ചെയ്യേണ്ടത് ഒരു പ്രൊഡക്റ്റിൽ മാത്രം, ഒരു ഏരിയയിൽ മാത്രം ഫോക്കസ് ചെയ്യാനായിട്ട് മാർക്കറ്റ് ഫോളോവേഴ്സിന് പറ്റണം. നമ്മൾ നേരത്തെ പറഞ്ഞു, റെഡ് ഓഷനിൽ കിടക്കുമ്പോൾ അവിടെ നമുക്ക് ഒരു ഏരിയയിൽ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്ലൂ ഓഷനിലേക്ക് വരും എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ ഒരു ഏരിയയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം മാർക്കറ്റ് ഫോളോവേഴ്സിന്. അതുപോലെ തന്നെ പാർട്ട്ണർ ചെയ്യാൻ പറ്റണം. മാർക്കറ്റ് ഫോളോവേഴ്സിന് എപ്പോഴും മറ്റു ബ്രാൻഡുകളുമായിട്ട് പാർട്ട്ണർ ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റണം. ഇപ്പൊ ഒരു വെഡിങ്, ഒരു നമ്മളുടെ ഈ മാട്രിമോണി പോലുള്ള ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ, ഒരു ലോക്കൽ വെബ്സൈറ്റ് ആണെങ്കിൽ അവർക്ക് മറ്റുള്ള ഫോട്ടോഗ്രാഫേഴ്സ്, മറ്റുള്ള ഇവന്റ് നടത്തിപ്പുകാര്, അവരുമായിട്ടൊക്കെ പാർട്ട്ണർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഒരു പാക്കേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം, ബിസിനസ് ചെയ്യാൻ പറ്റണം. അത് അവരുടെ ബിസിനസ്സിനെയും മാർക്കറ്റിനെയും എക്സ്പാൻഡ് ചെയ്യിക്കും, അതിനു വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ കാറ്റഗറിയാണ് നിഷ് ഫോളോവേഴ്സ്. ഒരു നിഷ്, ഒരു പ്രത്യേക കാറ്റഗറിയെ മാത്രം, ഒരു നിഷിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ മൂന്നിടത്തും അല്ല പോകേണ്ടത്. ഒരു സ്മോൾ മീഡിയം എന്റർപ്രൈസ് എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് ഈ മൂന്ന് ഏരിയയിലേക്കല്ല നിങ്ങൾ പോകേണ്ടത്, ഈ നാലാമത്തെ ഏരിയയിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റണം. അതായത് ഒരു പെർട്ടിക്കുലർ നിഷ് ഫോക്കസ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പൊ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്ട്രാറ്റജികൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. നമ്മളുടെ കസ്റ്റമറിനെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റണം, അയാളുടെ പെയിൻ പോയിന്റ്സ് മനസ്സിലാക്കാൻ പറ്റണം, ആ പെയിൻ പോയിന്റ്സിനെ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റണം.
ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നോവേഷൻ കൊണ്ടുവരാൻ പറ്റണം. അതായത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയയിൽ ഒരു ഇന്നോവേഷൻ, നമ്മളുടേതായിട്ടുള്ള ഇന്നോവേഷൻ, മറ്റാരും ചെയ്യാത്ത രീതിയിൽ ഒരു ഇന്നോവേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റണം. ഓക്കെ, ഇപ്പൊ നമുക്കറിയാം ഡ്രസ്സ് തയ്ക്കും. ഇപ്പൊ ഇതിനകത്ത് ഒരു എക്സാമ്പിൾ പറയുന്നത് ഡ്രസ്സ് തയ്ക്കുന്ന ആൾക്കാര്, tailoring centres, different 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 tailoring centres ഉണ്ട്. പക്ഷെ ക്രിസ്ത്യൻ വെഡിങ് ഡ്രസ്സ് ടൈലറിംഗ് സെന്റേഴ്സിലേക്ക് വരുമ്പോഴത്തേക്ക് അവർ ഫോക്കസ് ചെയ്യുന്ന പ്രത്യേക ഒരു മൈക്രോ നിഷാണ്. അതിലേക്ക് വരാൻ പറ്റണം, അതിൽ ഇന്നോവേഷൻ കൊണ്ടുവരാൻ പറ്റണം. ഓക്കെ, പിന്നെ നിങ്ങൾക്കൊരു ബ്രാൻഡ് ലോയൽറ്റി അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് വേണ്ടി നിൽക്കണം. അതിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സുമായിട്ട് ഒരു ഹ്യൂജ് ആയിട്ട് ട്രസ്റ്റ്, കസ്റ്റമേഴ്സുമായിട്ടൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റണം. അവരുമായിട്ടൊരു പ്രോപ്പർ കണക്ടിവിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റണം. നിങ്ങളുടേതായിട്ടുള്ള ഒരു കസ്റ്റമർ സെൻട്രിക് കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പം എപ്പോഴും ഒരു സ്മോൾ മീഡിയം എന്റർപ്രൈസ് ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങൾ ഈ മൂന്ന് ഏരിയയിൽ പോകാൻ വേണ്ടിയിട്ടല്ല, നാലാമത്തെ ഒരു ഏരിയയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മൾ റെഡ് ഓഷ്യൻ പറഞ്ഞു. ആ റെഡ് ഓഷ്യനിൽ നിന്ന് നമുക്ക് എങ്ങനെ ബ്ലൂ ഓഷ്യനിലേക്ക് വരാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അതുപോലെ തന്നെ നിങ്ങൾ ആരാണ്, നിങ്ങൾ ഏത് രീതിയിലാണ് മാർക്കറ്റിൽ ബിഹേവ് ചെയ്യേണ്ടത് പോലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. സോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ? എന്തെങ്കിലും ഡൗട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനോ ഉണ്ടോ? ഇതില് ഉണ്ടെങ്കിൽ പറയാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. സോ പ്രശാന്ത് സാർ, വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലെ?
ഇല്ല ഇല്ല ഇല്ല, okay fine.
Okay. So അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ നമുക്ക് മോർണിംഗിൽ തന്നെയാണ്, നാളെ മോർണിംഗ് ഇതുപോലെ ജോയിൻ ചെയ്യാം. Okay, thank you, thank you very much.